ചേട്ടത്തിയേ, പാപ്പ ഇങ്ങെത്തി.
ടോണി ഐസക് ഇങ്ങനെ ഒരു വില്ലൻ വേഷം ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ജഗദീഷ് ചേട്ടൻ ചെയ്യുന്നത്. ജഗദീഷ് ഈ ഒരു വേഷത്തിലേക്ക് വരുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നതൊക്കെ ഈ വയലൻസിനെ കുറിച്ചാണ്.
അഹങ്കാരം പറയില്ല കേട്ടോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
എന്താണ് ഇങ്ങനെയൊരു റോൾ ജഗദീഷ് ചേട്ടൻ ഇപ്പോൾ ആദ്യമായിട്ട് എത്തുകയാണ്. അപ്പൊ എന്താണ് ജഗദീഷിന് ഈ ഒരു നടൻ എന്ന രീതിയിൽ ഒപ്പം ഈ ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു വേഷത്തിൽ അഭിനയിച്ച ആൾ എന്ന രീതിയിൽ പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്,
ആ നടനെന്ന രീതിയിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ആ, കാരണം ഇത് ഒരു വലിയ വിജയമായി തീർന്നിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ആ, നമുക്കിപ്പോൾ ഒരു ചർച്ച എന്ന് പറയുന്നത് സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത്രയധികം വയലൻസ് വേണോ?
അല്ല, ഇത് ഒരു കാരണവശാലും ഇത് ഇത് വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചിത്രമല്ല.
ഓക്കെ.
അത് സെൻസറിങ്ങിന് മുമ്പ് തന്നെ നമുക്കറിയാമായിരുന്നു ഇത് എ സർട്ടിഫിക്കറ്റ് കിട്ടാൻ പോകുന്ന ഒരു ചിത്രമാണെന്ന്. അപ്പൊ വയലൻസ് ആ, കാണാൻ ഭയമുള്ളവർ, കാണാൻ മടിയുള്ളവർ ഒരു കാരണവശാലും ഈ ചിത്രം കാണാൻ വരരുതെന്ന് ഞാൻ ആദ്യമേ റിക്വസ്റ്റ് ചെയ്തു.
പറയാനുള്ള കാര്യം ഞാനവിടെ പറയും.
നമ്മൾ ചർച്ച ചെയ്യുന്നത് സിനിമയെക്കുറിച്ച്. അപ്പം തന്നെ ഈ പൊതുസമൂഹത്തെ വയലൻസ് സ്വാധീനിക്കുമോ ഇല്ലയോ എന്ന രീതിയിലൊരു ചർച്ച കൂടിയുണ്ട്.
എന്തൊരു ചൊറിച്ചില്.
ഒറ്റ ചോദ്യത്തിന് ചെറിയൊരു ഉത്തരം പറഞ്ഞാൽ മതി.
ആ, ഇയാളിപ്പോ ചെല്ല്.
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നു.
അല്ല, പൊതുസമൂഹത്തെ ഇത് സ്വാധീനിക്കുമെന്ന് വെച്ചാൽ സിനിമയായിട്ട് തന്നെ കാണണം.
അത് ശരിയാ, അത് ശരിയാ.
സിനിമ കണ്ട് വഴിതെറ്റുന്നവരുണ്ടോ എന്ന് ചോദിച്ചിരുന്നാൽ വഴിതെറ്റാൻ പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ.
നമുക്ക് ഭഗവാനെ, ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ, അത്രയേ ഉള്ളൂ.
സിനിമയിൽ ഒരു റേപ്പ് കണ്ടാൽ അതേപോലെ റേപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ അതേപോലെ മർഡർ നടത്താനോ നമ്മുടെ മനസ്സ് അത്രത്തോളം മനസ്സ് നമ്മുടെ ദുർബലമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സിനിമ കാണണമെന്നില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നോവൽ വായിച്ചാലും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നടക്കുന്ന വയലന്റ് ആയിട്ടുള്ള ഇൻസിഡൻസ് കണ്ടാലും നമുക്ക് അക്രമാസക്തി ഉള്ളവർക്ക് ആ രീതിയിൽ വയലൻസിലേക്ക് തിരിയാം. അത് നമ്മുടെ മനസ്സിന്റെ പ്രശ്നമാണ്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.